നാട്ടിലെത്തിയോ തിരിച്ചെത്തിയോ ദില്ലിയിൽ നിന്നുള്ള കണ്ടത് രാത്രി എത്തി സേഫ് ആയിട്ട് എത്തിയല്ലോ ഭീഷണിയൊക്കെ ഉണ്ടായിരുന്നു അയ്യോ അതുകൊണ്ടാണല്ലോ ഞാൻ കോഴിക്കോട് ഇറങ്ങിയത് സത്യത്തിൽ എനിക്ക് എറണാകുളത്തേഴിക്കോട് ഇറങ്ങിയിട്ട് വീട്ടിലെത്തുന്നവരെ ഭയായിരുന്നു അങ്ങനെയൊക്കെ ഏത് കാലാ വെട്ടു അവൻ പറഞ്ഞില്ലല്ലോ അതുകൊണ്ട് ഞാനിപ്പോ രണ്ട് കാലിന് ഓർഡർ ചെയ്തിട്ടുണ്ട് ലെഫ്റ്റും റൈറ്റും കാരണം ഏത് വെട്ടിയാലൊന്നും ഇറങ്ങി നടക്കണല്ലോ അപ്പൊ അത് ഒരു കാല് പറഞ്ഞിരുന്നെങ്കിൽ ആ കാല് മാത്രം വാങ്ങിക്കാൻ മതി ഈ വെപ്പ് കാലു കിട്ടുമല്ലോ അപ്പൊ രണ്ടും ഓർഡർ ചെയ്തിട്ട് എന്തുകൊണ്ടാണ് മുഹമ്മദ് ഷിയാസ് ഇങ്ങനെയൊക്കെ പറയുന്നത് ഇങ്ങനെ പറയണല്ലോ അതിനാൽ അവന്റെ കയ്യിൽ ഒരു വെട്ടുകറ്റീം കൊടുത്തിട്ട് അവിടെ ഇരുത്തിയിരിക്കുന്നത് ഒരു ഗുണ്ടയെ ഡി സി സി പ്രസിഡന്റ് ആക്കി ഈ ഈ പറയുന്ന വി ഡി സതീശനെ ഇരുത്തണമെങ്കിൽ അവിടെ ഡി സി സിയിൽ ഒരാൾ മിണ്ടൂലല്ലല്ലോ നിങ്ങളൊന്ന് അന്വേഷിച്ചോക്കൂ കാരണം ഗുണ്ടകളോട്ട് തല്ലും അപ്പൊ വി ഡി സതീശന്റെ ഒരു ഗുണ്ടയായി പേരിനൊരു വെള്ളക്കുപ്പായവും ഒരു വെട്ടുകട്ടിയും കൊടുത്തിട്ട് ഡി സി സി പ്രസിഡന്റ് എന്ന നെറ്റിപ്പട്ടവും ചാർത്തിയിട്ടും ഒരുത്താൻ അവിടെ എരുത്തിയിരിക്കയാണ് അത് നിങ്ങൾ എറണാകുളത്തെ കോൺഗ്രസ്സുകാരോട് അന്വേഷിച്ചാൽ അറിയാൻ പറ്റും എത്ര കോൺഗ്രസുകാർ എത്ര ആളുകളുണ്ട് അവിടെ ഡി സി സി പ്രസിഡന്റ് ആകുമ്പോൾ യോഗ്യതയുള്ളവര് ഈവൻ എന്ത് യോഗ്യതയാ ല്ല എങ്ങനെയാണ് ഇവരായത് എന്നത് കോൺഗ്രസ് ആളാണോ എന്താണ് താങ്കൾക്ക് ബോധ്യപ്പെട്ടത് കൊട്ടേഷൻ എടുക്കുന്ന കാര്യം നിങ്ങൾ റിപ്പോർട്ടറോട് പറഞ്ഞല്ലോ രണ്ടായിരത്തി പതിനഞ്ചില് എം ജി റോഡിലെ സഫയർ റോട്ടിൽ കെട്ടിടം പൊളിക്കാൻ വേണ്ടിട്ട് കൊട്ടേഷൻ വാങ്ങിയതാണ് ആ കെട്ടിടത്തിന്റെ ഉടമ അന്ന് നമ്മുടെ പറവൂര് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് സെയ്താലിയുടെ മകന് കാനൂസ് ഇവർ ഹോട്ടലുകാർ ഒഴിഞ്ഞു കൊടുക്കാൻ കഴിയാത്തതുകൊണ്ട് മെട്രോക്ക് അത് കൈമാറാൻ കഴിഞ്ഞില്ല അവർക്ക് അന്ന് രാത്രിയിൽ ഈ പറയുന്ന മെട്രോ തൊഴിലാളികളുടെ ഡ്രസ് ഇട്ട് വന്ന് ഹോട്ടലിലുള്ളവരെ ക്രൂരമായി മർദ്ദിച്ച് ആ സാധനങ്ങൾ വലിച്ചു പുറത്തിട്ടാണ് അവർ ഒഴിവാക്കുന്നത് അതിനന്ന് സഹായം ചെയ്ത ഐ ജി അന്നത്തെ എറണാകുളം ഐ ജി ആയിരുന്ന അജിത് കുമാറാണ് അതന്ന് വലിയ വിവാദമായതാണ് നിങ്ങൾ അറിയാൻ പറ്റും പത്രങ്ങളിലൊക്കെ വലിയ വാർത്തയായിരുന്നു വലിയ പണം ഇവർക്ക് കൊടുത്തതും അതും ബാങ്ക് അക്കൗണ്ട് വഴി ട്രാൻസ്ഫർ ചെയ്ത പൈസകൾ അന്ന് അതിലൊരു പാവം സി ഐ ഉണ്ടായിരുന്നു ഷെൽബി ഫ്രാൻസിസ് ഷെൽബിന്നുണ്ട് അദ്ദേഹത്തെ മാത്രം സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഈ പറയുന്ന ഈ ഷിയാസിനടക്കം പ്രതി ചേർക്കാതെ എഫ്ഐആറിൽ പ്രതി ചേർക്കാതെ എന്ന് ഒഴിവാക്കിയതാണ് പരാതിയിൽ ഷിയാസ് ഒന്നാം പ്രതി അതാണ് ഈ അജിത് കുമാറുമായി അന്ന് തൊട്ടുള്ള ബന്ധമാണ് ഇവൻ ഇത് പറയുമ്പോഴേ എനിക്കറിയാ ആരെങ്കിലും പറയിപ്പിക്കാതെ അവൻ ഇത് പറയില്ല ആ അന്വേഷണമാണ് ഇതിൽ എത്തുന്നത് താങ്കൾ സംശയിക്കുന്നത് ആരുടെ കൊട്ടേഷൻ ആണെന്നാണ് അല്ല ഈ കൊട്ടേഷൻ അജിത് കുമാറിന്റെതാണെന്ന് എറണാകുളത്ത് എല്ലാ കോൺഗ്രസുകാർക്കും അറിയും അജിത് കുമാറാണെന്നാണ് അവനെ സഹായിച്ചത് അതല്ല ഞാൻ താങ്കളെ ഭീഷണിപ്പെടുത്തിയത് ആരുടെ കൊട്ടേഷനാണ് അങ്ങനെ ഇങ്ങനെ വരുന്നവരെ ഭീഷണിപ്പെടുത്താനാണല്ലോ അവനെ നിർത്തിയിരിക്കുന്നത് അത് സ്വാഭാവികമായിട്ടും അജിത് കുമാറും വി ഡി സതീശനും കൂടിയാലോചന നടത്തിയിട്ടാണ് ഈ പറയുന്ന ശങ്കരനെ രക്ഷപ്പെടുത്താൻ എന്ന പേരിൽ ശങ്കരനെ രക്ഷിക്ക മാത്രല്ല എന്നെ വെട്ടും പറയുന്നത് സ്വാഭാവികമല്ലേ അജിത് കുമാറും വി ഡി സതീശനും കൂടിയാലോചിച്ചിട്ടാണ് ഇത് ചെയ്തിട്ടുണ്ടാവുക എന്നുള്ളത് ഒരു കോമൺ സെൻസ് എല്ലാർക്കും മനസ്സിലാവില്ലേ കേരളത്തിലേതെങ്കിലും കോൺഗ്രസ് വരെ അത് പറയുമോ ചെയ്യുമോ കോൺഗ്രസ് നേതാവല്ലേ പദവിയിൽ കൊണ്ടൊക്കെ ഷിയാസ് ചെയ്യുമോ അല്ല ആ പദവിയിലിരുന്ന് അവൻ ചെയ്യുമെന്നതിന്റെ തെളിവാണല്ലോ ഞാൻ പറഞ്ഞത് ഡി സി സി സെക്രട്ടറി ആയിട്ടുള്ള ഒരു സ്ത്രീയുടെ സൗമ്യ ശശിയുടെ പരാതി പരാതി ഇപ്പൊ നിങ്ങൾക്ക് അയക്കുന്നുണ്ട് അവര് കൊടുത്ത പരാതി ആ പരാതി അന്വേഷിക്കാൻ ഈ ചങ്ങാതി തയ്യാറായില്ല ഇവന്റെ രണ്ടാളുകൾ ലെഫ്റ്റും റൈറ്റും രണ്ട് പേര് ഇരുന്നിട്ടാണ് ഇവരെ പല പല ഘട്ടത്തിൽ മോശമായി പെരുമാറിയത് മാത്രമല്ല നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം പരാതി കൊടുത്തിട്ട് ആ പരാതി അവൻ പരിഗണിച്ചില്ല രണ്ട് പ്രാവശ്യം ഒരു ഫോൺ ചെയ്തു ഞാൻ അവരി നേരിൽ ഫോണിൽ സംസാരിച്ച വിവരങ്ങളായി പറയുന്നത് ഇന്ന് സൗമ്യ ശശിയുമായിട്ട് അങ്ങനെ പരാതി കൊടുത്തിട്ട് ഡി സി സി അത് അന്വേഷിച്ചില്ല പ്രസിഡന്റിനെ ഇവരെ സിയാസിനെ പലതവണ ഈ സഹോദരി വിളിച്ചു അവൻ ഫോൺ എടുത്തില്ല അവസാനം നിവൃത്തിയില്ലാതെ ഇവർ എന്ത് ചെയ്തു അവര് കൊടുത്ത ഈ പരാതി അവിടുത്തെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഇവരുടെ ഗ്രൂപ്പിലിട്ടു അപ്പോഴാണ് ഇത് ചർച്ചയാവുന്നത് പൊതുജനം ഇത് അറിയുന്നത് അങ്ങനെ കഴിഞ്ഞ രണ്ടാഴ്ച മൂന്നാഴ്ചക്ക് മുമ്പ് കോതമംഗലം ടി ബിയിലേക്ക് ചർച്ചയ്ക്ക് വിളിച്ചു ഈ പറയുന്ന ഡി സി സി പ്രസിഡന്റ് ഈ സൗമ്യ ശശിയെയും അവരുടെ ഹസ്ബൻഡായിട്ടുള്ള ശശിയും അവരോട് സംസാരിക്കാമെന്നോ കോൺഗ്രസിന്റെ അവിടുത്തെ ലീഡേഴ്സ് ഉണ്ടായിരുന്നു അവിടുന്ന് ആദ്യം ഇവരോട് ആവശ്യപ്പെട്ടത് നിങ്ങൾ ഈ പരാതി പിൻവലിക്കണം അവിടെ ഏതോ രണ്ട് പഞ്ചായത്തിലെന്തോ എന്താ പറയുക ബൈ എലക്ഷൻ എന്തോ കോടതിയിൽ കേസാണ് കേസിൽ വിധിയാവും ആ പ്രസിഡന്റ്ഷിപ്പ് നിങ്ങൾ ഏറ്റെടുക്കണം പാർട്ടിയോടൊപ്പം നിൽക്കണം നിങ്ങൾ പ്രസിഡന്റ് ആക്കി തരാ എന്നുള്ള ആദ്യം സ്വാധീനിക്കാൻ ശ്രമിച്ചു ആ സ്ത്രീ പറഞ്ഞു ഞാനതിന് നിൽക്കില്ല എന്നിട്ട് അവർ തിരിച്ച് ഈ ഷിയാസിനോട് ചോദ്യം ആ സഹോദരി ചോദിച്ചിട്ടുണ്ട് എന്താണെന്ന് അറിയോ നിങ്ങളുടെ ഭാര്യമാരെ കുറിച്ചാണ് ഈ പറയുന്നതെങ്കിൽ നിങ്ങൾ പാർട്ടിയാണ് വെറുതെ പോട്ടെ അത് പിൻവലിക്കൂ എന്ന് പറയോ എന്ന് ഈ സൗമ്യ ശശി ഡി സി സി പ്രസിഡന്റായ ഈ ചങ്ങാതിയോട് ചോദിച്ചു എന്നാണ് ആ സഹോദരി ഇന്നലെ എന്നോട് പറഞ്ഞത് അപ്പൊ അതിനെ അവർ തയ്യാറായില്ല അപ്പൊ പിന്നെ ഭീഷണിയായി ഞങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ടാവും നിങ്ങളൊന്ന് പരാതി കൊടുക്ക് അങ്ങനെ അവിടുന്ന് അവർ ഇറങ്ങി വരികയാണ് ഈ കോതമംഗലം ടി വിയിൽ നിന്ന് എന്നിട്ടാണ് അവർ കെ പി സി സി പ്രസിഡന്റിന് പരാതി കൊടുക്കുന്നത് കെ പി സി സി പ്രസിഡന്റ് കെ സുധാകരൻ അതിനൊരു അന്വേഷണ കമ്മീഷന് വെച്ചിട്ടുണ്ട് അതിലൊന്ന് കോഴിക്കോടുള്ള കെ പി സി സി സെക്രട്ടറി അഡ്വക്കേറ്റ് നിയാസ് ആണ് ഒന്ന് പാലക്കാട് എംപിയുടെ വൈഫാണ് അവരുടെ പേരെനിക്ക് പെട്ടെന്ന് കിട്ടുന്നില്ല ആ അന്വേഷണം നടക്കാൻ ഞാൻ അവരോട് പറഞ്ഞു നിങ്ങൾക്ക് പോലീസിൽ എന്താ പെറ്റിഷൻ കൊടുക്കാത്തത് നിങ്ങൾ പോലീസിൽ പെറ്റിഷൻ കൊടുക്കണ്ടേ നിങ്ങൾ ഈ പൊതുപ്രവർത്തകര് ഈ ഈ ഒരു രീതിയിൽ ഇതിനെയൊക്കെ കൈവിട്ടാൽ ഈ നാട്ടിൽ എങ്ങനെയാണ് ഈ സാമൂഹ്യനീതി വരെ അന്വേഷണം ണല്ലോ അതിപ്പോൾ സി പി ഐ എമ്മിലായാലും കോൺഗ്രസ് ലായാലും അങ്ങനെ ഒരു സംവിധാനത്തിലേക്ക് പോകുന്നു എന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത് പാർട്ടി കോടതിയാണല്ലോ ഈ വിധിച്ചത് പിൻവലിക്കണം എന്ന് പറഞ്ഞത് അല്ലെങ്കിൽ ഞങ്ങൾ കാണിച്ചു തരാന്ന് പറഞ്ഞത് പിന്നെ ആ പാർട്ടിയിൽ തന്നെയാണ് അവർ വിശ്വാസം അർപ്പിച്ച് നിൽക്കുന്നത് ഇപ്പൊ അവരുടെ പ്രചരണം എന്താണെന്നറിയോ ഇവരുടെ കൊ കൊച്ചിന് ചെറിയ അസുഖങ്ങളുടെ ഒരു കുട്ടിയായിരുന്നു അവരുടെ ഒരു സർജറി കഴിഞ്ഞു ലക്ഷക്കണക്കിന് രൂപ വർക്ക് ചെലവായി അപ്പം അവര് സാമ്പത്തികം പണം ഇവരെടുത്ത് തട്ടാൻ വേണ്ടിയിട്ട് കള്ളപ്രചരണം നടത്തുകയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് ആ ചർച്ചയാണ് ഇപ്പൊ അവിടെ നടക്കുന്നത് മറ്റൊന്ന് ഈ സ്ത്രീയോട് തന്നെ ഇവര് എന്താണെന്നറിയോ നിങ്ങളുടെ വലിപ്പം കൊണ്ടല്ല ഡി സി സി സെക്രട്ടറി ആക്കിയത് നിങ്ങളുടെ ജാതിന്റെ പേരിലാണ് നിങ്ങളായത് ആ ജാതി പേര് വിളിച്ചിട്ട് അവളിച്ചിട്ടുണ്ട് ഇതൊക്കെ അവരെന്നോട് പറഞ്ഞ കാര്യങ്ങളാണ് നിങ്ങൾ നിങ്ങളുടെ ഒരു റിപ്പോർട്ടറോട് പോയിട്ട് അവരോട് ചോദിക്കൂ അതായത് ആ സ്ത്രീയെ ഒന്ന് കാണാൻ നമ്മുടെ ലേ ബി സജീന്ദ്രനോട് തന്നെ പറയാം മുഹമ്മദ് ഷിയാസ് നേരത്തെ അഡ്വക്കേറ്റ് ജയശങ്കറിനെതിരെ പറഞ്ഞതിലും ഒക്കെ പ്രതികരിക്കുന്നുണ്ട് അതായത് താങ്കളെ ലക്ഷ്യമിട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ല എന്റെ ലക്ഷ്യം ഒരുപാട് ആര് ഇട്ടിട്ടുണ്ട് ആളുകൾ ഇട്ടിട്ടുണ്ടല്ലോ അറിയാലോ സുജയ അത് നമുക്ക് നോക്കാം ഞാനതൊക്കെ പ്രതീക്ഷ തന്നെയാണ് നോക്കാം കേരളത്തിൽ ജനങ്ങൾ ഉണ്ടാവുമല്ലോ തിരിച്ചു പോകില്ല എന്നാണ് പറഞ്ഞത് ചോദിക്കാനും പറയാനും എറണാകുളത്ത് ആളുണ്ട് എ ജയശങ്കറിനെ പി വി അൻവറിനെ ഒന്നും ചെയ്യാൻ കഴിയില്ല ശങ്കറിനെ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി എന്നൊക്കെയാണ് പറയുന്നത് അല്ല സത്യമാണ് സുജയ എനിക്ക് പേടിയാണ് ഞാൻ ഈപ്പി എം സി റോഡ് വഴി പോകാൻ എന്താണ് മാർഗം അന്വേഷിച്ചുകൊണ്ടിരിക്കുക എറണാകുളത്തേക്കൊന്നും ഇനി പോകാൻ കഴിയില്ല തിരുവനന്തപുരത്തേക്ക് തന്നെ എം സി റോഡ് വഴി പോകേണ്ടില്ലോ ഇതുപോലെയുള്ള ഒരു വെട്ടുകത്തി ഗുണ്ട അങ്ങനെ പറഞ്ഞാൽ വെട്ടൂലേ പറയുന്നത് വി ഡി സതീശൻ അജിത് കുമാറും ഒരു കാര്യം ചെയ്യാം നമുക്ക് പോവാം എന്തായാലും എന്തായാലും നല്ല നമുക്ക് നമുക്ക് രണ്ട് ഞാൻ ഓർഡർ അല്ല തിരുവനന്തപുരത്തേക്ക് പി ശശിക്കെതിരെ പറഞ്ഞ കാര്യങ്ങളിൽ തെളിവും ഒപ്പം എഴുതി പരാതിയും ഒക്കെ കൊടുക്കണ്ടേ പാർട്ടിക്ക് ആ പരാതി കൊടുത്തിട്ടും നടപടി ഉണ്ടാകുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പരിഹാസവും കോൺഗ്രസിൽ നിന്ന് വരുന്നുണ്ട് രാജിവെച്ച് പോകണം എങ്ങനെയാണ് ഈ ഷിയാസ് അടക്കമുള്ള കോൺഗ്രസ് പറയുന്നത് കോൺഗ്രസ് ഷിയാസ് ഡി സി സി ഓഫീസ് അടിച്ചു വരാനുള്ള യോഗ്യത അവനുണ്ടോ എറണാകുളത്താരെന്ന് പറയട്ടെ പത്ത് കോൺഗ്രസുകാരെ വിളിച്ചു എന്നാൽ ചോദിക്കൂ എത്ര സീനിയർ ലീഡേഴ്സ് അവിടെ ഉണ്ട് അജയ് തറയിൽ ഉണ്ട് ജമാൽ മണക്കാട് ടോണി ചെമ്മണ്ണി ഐ കെ രാജു പൗലോ സേട്ടൻ തുടങ്ങിയിട്ട് എത്ര ആളുകളുണ്ട് ഞാനും എറണാകുളത്ത് അത്യാവശ്യം പന്തള കോൺഗ്രസുകാരനാ രണ്ടായിരത്തി നാല് വരെ കെ സി രമേശ് അവിടെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആകുമ്പോൾ ഞാനുണ്ട് ഇവിടെ എറണാകുളത്ത് ഈ പറയുന്ന എന്താ പറയാ രമേശ് ചെന്നിത്തലയുടെ തൊണ്ണൂറ് കാലഘട്ടം തൊട്ട് സജീവമായിട്ട് യൂത്ത് കോൺഗ്രസ് ഞാനുണ്ട് സ്റ്റേറ്റ് പ്രസിഡന്റ് രമേശ് ചെന്നിത്തലയാകുമ്പോൾ ഞാൻ ജില്ലാ വൈസ് പ്രസിഡന്റാണ് കാസർഗോഡിൽ നിന്ന് തിരുവനന്തപുരം വരെ രമേശ് എന്നയച്ച ജാഥയുണ്ട് ആ ജാഥയിൽ അറുന്നൂറ് കിലോമീറ്റർ ഞാൻ നടന്നിട്ടുണ്ട് ഇവനൊക്കെ അയ്യായിരം രൂപേനെ കുപ്പായ വിട്ട് അവിടെ ഇറങ്ങിയിരിക്കാൻ അല്ലാതെ ഒരാൾക്ക് തൊഴിലുണ്ടാക്കി കൊടുക്കാൻ അവിടുന്ന് ഒരു മൂന്നാല് ഐ എൻ ഡി സി കാർ വന്നിരുന്നു എന്റെ അടുത്ത് ഏകദേശം ഒരു അഞ്ചെട്ട് മാസം മുമ്പ് ഞാൻ പാലത്ത് വരുന്ന ആ ടി ബിയിൽ വരുന്ന സമയത്ത് എന്തിനാണ് അവർക്ക് തൊഴിൽ നഷ്ടപ്പെട്ട് തൊഴിലില്ല ഞാൻ ചോദിച്ചത് നിങ്ങളെ കെ പി സി സിയും ഡി സി സിയും ഒക്കെ ഉണ്ടല്ലോ പോയി പറഞ്ഞൂടെ അവിടെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല സാറേ ഞങ്ങൾ പറ്റിണീല്ല ഞാൻ എന്റെ ബന്ധം ഉപയോഗിച്ച് എറണാകുളത്തെ പ്രൈവറ്റ് ഫാമുകളില് അവർക്ക് ജോലിയാക്കി കൊടുത്തു ജയശങ്കറിന്റെ ക്ലോസറ്റ് കഴുകാൻ പോകുന്നതിനോട് രാജിവെക്കാൻ പറയേണ്ട പോലെ കാര്യമുണ്ടോ അവന്റെ മേല് ഒഴിച്ച ആ മലം വടിച്ചെടുക്കല്ലേ അവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന വൃത്തികെട്ടവനോട് താങ്കൾ ഒരു വ്യക്തിയല്ലല്ലോ താങ്കൾ ഒരു ജനപ്രതിനിധിയല്ലേ ഒരു ജനപ്രതിനിധിയെ കാല് വെട്ടുമെന്നൊക്കെ അല്ലെങ്കിൽ മുട്ടിലിഴഞ്ഞു പോകേണ്ടി വരും എന്നാണ് ആ വാക്കെന്ന് തോന്നുന്നു ഞാട്ടിലിഴഞ്ഞു പോകേണ്ടി വരും എന്ന ഒരു ഭീഷണി അത് അതിന്റെ ഒരു പരാതി കൊടുത്തുകൂടെ അയ്യോ പരാതി കൊടുക്കാൻ പേടിയാണ് ഈ അജിത് കുമാറിന്റെ ആൾക്കല്ലേ പരാതി കൊടുക്കാനുള്ളത് ഡി ജി പിക്ക് ഒരു ഇമെയിലെങ്കിലും അയക്കൂ കാരണം കാല് വെട്ടിയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അത് സാരല്ലാന്ന് കാലില്ലാത്ത എത്ര ആളുകൾ ഈ നാട്ടിൽ ജീവിക്കുന്നുണ്ട് അവരുടെ അസോസിയേഷന്റെ സ്റ്റേറ്റ് പ്രസിഡന്റ് ആവാം നമുക്ക് അവരായിട്ട് ഞാൻ സഹകരിച്ചാ പോകും